മോഷണങ്ങൾ പല രീതിയിലാണ്. എന്നാൽ B S N എല്ലിന്റെ കേബിൾ മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ച മൂന്ന് പേർ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്ന ചടയമംഗലം പോലീസ് പിടികൂടിയിരിക്കുന്നത്. കൊല്ലം ആദിച്ചനല്ലൂർ സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരാണ് പോലീസിന്റെ പിടിയിലായത്. മുപ്പത്തൊന്ന് വയസ്സുള്ള രഹിൻ, നാൽപ്പത്തൊന്ന് വയസ്സുള്ള മനു, മുപ്പത്തൊമ്പത് വയസ്സുള്ള രാഹുൽ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് ബി എസ് എല്ലിന്റെ കേബിൾ മോഷ്ടിച്ച് വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനിടയിൽ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പട്രോളിംഗിനിടെ ആയൂർ തോട്ടത്തറ ഭാഗത്ത് സംശയാസ്പദമായി റോഡ് സൈഡിൽ കണ്ട വാഹനം പരിശോധിക്കവെയാണ് മോഷ്ടാക്കളെ ബി എസ് എൽ കേബിളുമായി കുഴിച്ചിട്ടിരുന്ന ബി എസ് എൻ എൽ കേബിളുകൾ പ്രതികൾ കമ്പിപ്പാരയും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിച്ച് മോഷ്ടിച്ച് കടത്താൻ ശ്രമിക്കുകയായിരുന്നു.
പോലീസ് പിടികൂടുന്നത്.
മോഷണ സാധനങ്ങളും മോഷണ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്ന കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. C I Suneesh, S I Abhilash, S I Dileep, home guard Sajith, Joby, Franklin, Riyas എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് മോഷ്ടാക്കളെ തോട്ടത്തറയിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Ayur.